എനിക്ക് പുള്ളിയുടെ അക്കൗണ്ട് കണ്ടപ്പോഴാണ് പുള്ളിയാണ് അതിനുള്ള ആളെന്ന് ഞാൻ അറിയുന്നത്. ഓഫ് കോഴ്സ് ഞാൻ മെസ്നമേതും അത് കണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അതും ഇനി ഒരു പ്രൊമോഷന്റെ ഭാഗമായിരിക്കോ ഈ പറയുന്ന?
ഏത്?
അത് ഡയറക്ടർ വിപിൻ ചേട്ടൻ തന്നെ അത് പുറത്തു പറയണം.
എനിക്കിതുമായിട്ട് ബന്ധമില്ല കേട്ടോ, എന്നെ അത് വിടണം എന്നുള്ളതാണ്. കാരണം പുള്ളി ഉം, ആ, ഈ പോസ്റ്റ് ഇടുന്ന വരെ എനിക്കിതായിരുന്നു അറിയില്ലായിരുന്നു. പോസ്റ്റ് ഇട്ടപ്പോഴാണ് ആളാണെന്ന് മനസ്സിലാവുന്നത്. പക്ഷെ ഞാൻ പടം കണ്ടതാണ്, എനിക്കതിൽ തമാശകൾ വർക്കായതാണ്. ഒരു ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില തമാശകൾ ഈ നമ്മളെ ഈ ക്രിഞ്ച് അടുപ്പിക്കാറുണ്ട്. പക്ഷെ അത്തരം ക്രിഞ്ചുകൾ ഈ സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈവൻ അതിൻ്റെ അകത്ത് വന്ന ചെറിയ ക്യാരക്ടേഴ്സ് പോലും എന്റെ മ- മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. മെയിൻ കഥാപാത്രങ്ങൾ വിട്ടാൽ പോലും അതിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്ന ആളുകളെ പോലും. എന്നിട്ട് എന്ത് പറ്റി?
ഈ നിൽക്കുന്ന ആളെ ചേച്ചിക്ക് അറിയാമോ?
പരിചയമുണ്ട് അല്ല, നമ്മള്
പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടാവും തോന്നുന്നുണ്ടോ ചേച്ചിക്ക്?
പുള്ളി സാധാരണ എല്ലാ സിനിമകൾക്കും നല്ല റിവ്യൂ ഇടുന്ന ആളാ.
പരിചയം വെറും പരിചയമല്ല കേട്ടോ. അതെ, പിന്നെ എന്തുകൊണ്ട് ആ പടത്തിന് റിവ്യൂ ഇട്ടില്ല എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ മാർക്ക്.
റിവ്യൂ ഇട്ട ഇടാത്ത മാത്രമല്ല, നെഗറ്റീവ് റിവ്യൂ ഇടൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
ആര് ഭീഷണിപ്പെടുത്തി?
അങ്ങനെയാണ് നമ്മൾ ന്യൂസ് കണ്ടത്.
Nadira അങ്ങനെ ചെയ്യാറില്ല.
അങ്ങനെയാണ് നമ്മൾ ന്യൂസ് കണ്ടത്. അങ്ങനെയാണ് ന്യൂസ്.
അതെ, കഴിഞ്ഞ ദിവസം ബിപിൻ ദാസ് പറഞ്ഞ ആൾ ഇതാണ്, ഞാനല്ല.
അല്ല, അതാണ് അങ്ങനെയാണ് ന്യൂസ്.
ആ, ഞാൻ എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ വിപിൻ ചേ- ശ്രീ വിപിൻ ചേട്ടന്റെ കയ്യിൽ അങ്ങനെ ഒരു വോയിസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ ചേട്ടൻ പുറത്തു വിടട്ടെ.
അതെ, thank you. എന്നെ വെറുതെ വിടേണ്ടതാണ്. സന്തോഷമുണ്ട്, ഒത്തിരി അഭിമാനമുണ്ട്. ഇതിപ്പോ ആറാമത്തെ വട്ടം ഈ അഭിമാനത്തിന്റെ കഥ പറയുന്നത്. ഉം, ഒരു പക്ഷേ എനിക്കിത് രണ്ടാമത്തെ അവാർഡാണ്. എനിക്ക് ആദ്യം കിട്ടുന്നത് റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട അവാർഡാണ്. ഇതിപ്പോ ഇപ്പം കിട്ടുന്നത് സിനിമയ്ക്ക്, അതും പ്രത്യേകിച്ച് മരണമാസം എന്നുള്ള ആ, എന്റെ ലൈഫിൽ ഏറ്റവും എടുത്തു പറയേണ്ട ആ, ഒരു സിനിമ. അതിനകത്ത് ഒരു അവാർഡ് കിട്ടി, അത് പ്രത്യേകിച്ച് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്തതിന്റെ പേരിൽ.
അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഉണ്ടായത് കണ്ട കണ്ടു കാണുമല്ലോ.
എനിക്കറിയില്ല അത്,
അറിയില്ല അതിനെ ഒരു അതെന്താ സംഭവം?
ഇല്ല, എനിക്കറിയില്ല.
അറിയില്ല.
ഞാൻ നിങ്ങളെ പോലെയാണ്, നിങ്ങൾ എന്തൊക്കെ അറിഞ്ഞു അത് മാത്രമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ.
ആ,
ആഹ് അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനുമില്ല.
ശരിക്കും ആ ന്യൂസ് കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി?
ബുദ്ധിമുട്ടുണ്ട് കാണാൻ, കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി.
ആ,
കേരളത്തിനകത്താണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള വലിയ സങ്കടം.
ഓക്കെ
പണ്ടൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യയിലായിരിക്കും ഒരു പക്ഷേ വിഷയങ്ങളൊക്കെ കാണുന്നത്. അതിവിടെ എനിക്കതിന്റെ വിഷയം അറിയില്ല എന്നുള്ളത് കൂടിയാണ്, അതുകൊണ്ട് ഞാൻ സംസാരിക്കും.
ഓക്കെ.